ആയിട്ട് സർപ്രൈസ് തരാം. ഇത് അതിന് ശേഷമാണോ ഇത് പ്ലാൻ ചെയ്യും? സോ ഫസ്റ്റ് തന്നെ
ഓപ്ഷൻ ഇല്ല, വേറെ കേക്ക് നോക്കിയിട്ട് പ്ലാൻ ചെയ്തു.
ഇത് ആയില്ല.
ഏട്ടാ വില പോകുന്നേ?
Cake cutting. Guys, ഇവരിപ്പോ എനിക്ക് സർപ്രൈസ് ആയിട്ട് സർപ്രൈസ് തരാൻ പോവാണ്.
കിട്ടില്ല എന്നെ.
സർപ്രൈസ് ആയിട്ട് സർപ്രൈസ് ചെയ്യാൻ പോവാണേ.
സർപ്രൈസ് ആയിട്ട് സർപ്രൈസ് ചെയ്യാൻ പോവാണ്.
12 എത്ര ആയത് സമയം?
ആളടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് കേക്ക് കട്ട് ചെയ്യാണ്. പക്ഷെ എവിടുന്ന് ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. കുറച്ച് കുരുട്ട് ബുദ്ധി കുറച്ച് കൂടുതലായോണ്ട് കയ്യും കണ്ണും എല്ലാം കെട്ടിയിട്ടേ നമ്മൾ ഇവിടുന്ന് പോവുള്ളൂ.
എന്തിനാ ഇത് വേണ്ട.
ഇത് വേണം, സർപ്രൈസ് ആണ്, അല്ലാണ്ട് ഒരു വയ്യില്ല.
സർപ്രൈസ് ആക്കാൻ പോവാ.
കേക്കും കട്ടിങ്ങും പിന്നെ എല്ലാം മോൾ ഓൾറെഡി എക്സ്പെക്ട് ചെയ്യും ചെയ്തിട്ടുണ്ട്.
ഞാൻ എക്സ്പെക്ട് ഓൾറെഡി ചെയ്തിരിക്കുന്ന, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിക്കണേ.
ആ അതൊക്കെ അറിയാ, അഭിനയിക്കേണ്ട ആവശ്യമല്ല.
സർപ്രൈസ് ഒന്നും അഭിനയിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എനിക്ക് നിങ്ങളെ കളിയൊക്കെ കാണുമ്പോ എന്തായാലും മനസ്സിലാവുമല്ലോ. ഞാൻ കാണില്ല.
കൈ കെട്ടട്ടെ. ഇല്ല, കൈ കെട്ടും. കയ്യൊക്കെ അമ്മ കെട്ടുക. കൈ കാട്ടേ.
ഇത് ഉമ്മ പണ്ട് ഞാൻ ചവിട്ടണേന് എന്റെ കയ്യും കാലും കെട്ടിയിടുവേനി ഉറങ്ങുമ്പോ.
ഇന്നെ ചവിട്ടുന്നതിനല്ലേ.
You are grown up girl.
പക്ഷെ ഞാൻ ഒരു സംഭവം എക്സ്പെക്ട് ചെയ്യണ്ട, എന്താ ഞാൻ പറഞ്ഞുതരൂല.
നന്നായി.
വല്ലേ?
നമ്മൾ ആക്ച്വലി എൻ്റെ കസിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. എൻ്റെ വീട്ടിൽ നിന്ന് പൊട്ടിക്കണം എന്നാണ് ആഗ്രഹം. പക്ഷേ എൻ്റെ Birthday ക്ക് പടക്കം പൊട്ടിച്ച് കുടുംബശ്രീയിലെ ചർച്ചാ വിഷയം തന്നെ ഞാനതിനു. പിന്നെ വെറുതെ പറയിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. കസിൻ്റെ വീടാകുമ്പം ആൾ ഇഞ്ഞൊരു സ്ഥലത്താണ്.
വയനാട് റോഡ് അല്ല, Kozhikode റോഡ്. എന്തായാലും Kozhikode കാണാം.
പെടത്തി പറ.
ഞാൻ പറയാ കിംസ് എത്തി, കിംസ് കഴിഞ്ഞ് ഞാൻ തോറ്റു.
ആ ഇവിടെ ഇങ്ങനെ അളക്ക. ആ ഫസ്റ്റ് വളവ്, രണ്ടാം വളവ്, കരുമ്പോയിൽ വളവ്, മറ്റേ വളവ് എല്ലാം അളക്ക ഇവിടെ. അതുകൊണ്ട് ഞങ്ങൾ എന്താക്കി, ഞങ്ങൾ ട്വിസ്റ്റ് ചെയ്ത് റോഡങ്ങ് മാറ്റി പിടിച്ച്. ഞാൻ അടങ്ങിയിരുന്നാ മതി. ഈ പെണ്ണ് ഇമ്മ അതൊക്കെ ഓളെ കുരുട്ടാണേ.
എന്താ?
Are you excited?
ഈ കള്ളത്തെണ്ടിക്ക് ഒരു സാധനം കൊടുക്കരുത്.
ഓളെന്താ കൊറേ വഴിയൊക്കെ തപ്പി. ചെറുതായിട്ട് നമ്മളെ സർപ്രൈസ് ഇവിടെ മൂഞ്ചി. ഓൾ ലൊക്കേഷൻ മാത്രല്ല,
അല്ല, ശരിക്കും ഇത് മനസ്സിലായില്ലേനു. ശരിക്കും ഇത് മനസ്സിലായി.
ഓള അളന്ന് മുറിച്ചിട്ടാ വരുന്നേ.
അളന്ന് എല്ലാം.
ആ
ആ തീപ്പെട്ടി കൊളുത്തി, ആ പടക്കം പൊട്ടി.
ഈ വളവ് വളഞ്ഞ് ഇല്ല, ഇത് നല്ല കേറ്റം കേറിയല്ലോ എന്നൊക്കെ.
നല്ല കേറ്റുണ്ടല്ലോ, ഇത് കഫേയിലേക്കൊന്നും അല്ലേലോ, എല്ലാം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ എക്സൈറ്റ്മെന്റ് നമുക്ക് മുഖത്ത് കാണാൻ കഴിഞ്ഞില്ല. Anyway, happy birthday to you.
പക്ഷെ ഇത് ഞാൻ എന്നോട് കുറച്ച് നേരത്തെ പറഞ്ഞതേ ഉള്ളൂ.
എന്ത്
അല്ല, ഞാൻ ഓളിനോട് ചോദിച്ചു ഇനി എന്റെ എക്സ്പെക്ടേഷൻസ് എന്തൊക്കെയാ ചോദിച്ചു. അത് ഞാൻ പറഞ്ഞു 12 മണിയാവുമ്പോ ഫയർ വർക്ക്സ് പൊട്ടിക്കണമൊക്കെ പറഞ്ഞിനി. അതിന് ശേഷമാണോ ഇത് പ്ലാൻ ചെയ്തത് അതോ അത് ആദ്യമേ പ്ലാൻ
ആ
ഇല്ല, പോയി അടുത്ത്
ചെയ്തി?
വാ പറയുന്നില്ല.
കത്തിക്കാൻ.
This is for you.
Happy birthday to you.
അവൾ കത്തിക്കോട്ടെ.
പൊന്തിക്കേതാ.
Thank you.
ചെറിയ ഗിഫ്റ്റാണ്.
Guys, ഇതാണ് എന്റെ ഫേവറേറ്റ് ഫ്ലവർ. അതെനിക്കില്ല.
പിടിച്ചോ എന്റെ കേക്ക്.
നിങ്ങളിങ്ങനെ എടുക്കാൻ കണ്ണ് മൊത്തം എന്റെ കണ്ണൊന്നായിട്ട് മങ്ങിച്ച വരുന്നുണ്ട്.
അത് ഞങ്ങക്ക് കണ്ടാണായിട്ട്
ഇത്രയും ദൂരെ വന്നത് ഇവിടുന്ന് പൊട്ടിക്കാൻ കാരണം എന്താന്ന് വെച്ചാല് എന്റെ ബർത്ത്ഡേക്ക് ഇവളൊരു സർപ്രൈസ് ആയിട്ട് പൊരയിലേക്ക് വന്നിരുന്നു. പൊരന്റെ മുന്നിൽ കൂടെ തന്നെ ലൈനാ. രാത്രി 12 മണിക്ക് പടക്കം പൊട്ടിച്ച് നാളത്തെ ചർച്ചാ വിഷയം തന്നെ, അടുത്ത ദിവസത്തെ ചർച്ചാ വിഷയം ഞങ്ങൾ ആരോ ഉറങ്ങുമ്പോ ഒക്കെ ഹാർട്ട് അറ്റാക്ക് വന്നില്ല എന്നുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്.
ചർച്ചാ വിഷയമായിരുന്നു ഇത്.
അപ്പൊ വെറുതെ
പിന്നെ ചിലര് പറയുന്നത് പന്നിനെ പറത്തിക്കാൻ വേണ്ടിട്ട്
ആ പടക്കം
പടക്കം പൊട്ടിച്ചാണ്.
പടക്കം പൊട്ടിച്ചാ പറയണേ.
പൊട്ടിച്ചാണെന്നൊക്കെ.
ആ, അപ്പൊ ഇവിടെ ഉള്ള പന്നികളൊക്കെ പോയിണ്ടാവും.
അപ്പൊ ഇവിടെ ആവുമ്പോ കൊഴപ്പല്ല. വാ.
സോ ബർത്ത്ഡേൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഓൾക്ക് ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള ബൊക്കെയൊക്കെ നമുക്ക് അവിടുന്ന് ഓർഡർ ചെയ്യാന്നൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇതുവരെ ബൊക്കെ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞുകൊണ്ടൊന്നുമല്ലല്ലോ ചെയ്യുന്നത്, ചെയ്യുമ്പോൾ നമ്മൾ പഠിക്കലാണല്ലോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എല്ലാ കാര്യങ്ങളും എനിക്ക് തന്നെ സ്വയം ചെയ്യണമെന്നായിരുന്നു, ആരെടുത്തും ഓർഡർ ചെയ്യാതെ എനിക്ക് തന്നെ എല്ലാം ചെയ്യണമെന്നായിരുന്നു. എത്രത്തോളം സക്സസ് ആവുന്നൊന്നും അറിയില്ല.
ഓളെന്തായാലും ഇപ്പൊ പുതിയ പേജൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ക്രാഫ്റ്റ് പേജ്. അപ്പൊ ഓൾ അങ്ങോട്ടേക്ക് ആൾക്കാർക്കല്ലേ ചെയ്ത് കൊടുക്കല്. അപ്പൊ ഓൾക്കൊരാൾ ബൊക്കെ കൊടുക്കുമ്പോ ഓൾ എന്തായാലും ഹാപ്പി ആയിരിക്കും. സോ നമുക്ക് ഞാൻ കുറച്ച് ഫ്ലവേഴ്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഫ്ലവേഴ്സ് സൺഫ്ലവർ ആയിരുന്നു ഉദ്ദേശിച്ചത്, പക്ഷെ സൺഫ്ലവർ കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഇതാ കളർ ചെയ്തു. എങ്ങനെയുണ്ട് ഐഡിയ? അപ്പൊ എല്ലാവരും തട്ടിക്കൂട്ടാണ്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ ഒരു ബൊക്കെ ഉണ്ടാക്കാം. പിന്നെ ഓളെ എന്തായാലും കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നുള്ളതൊക്കെ അറിയാം. അതുകൊണ്ട് അത് വലിയതായിട്ടൊന്നും പ്ലാൻ ചെയ്യുന്നൊന്നുമില്ല. ഓളോട് പറഞ്ഞിട്ട് തന്നെ കൊണ്ടുപോവാ. സോ ഫസ്റ്റ് തന്നെ let's do a bouquet. This is first time ഞാനൊരു ബൊക്കെ ആദ്യമായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. Let's try. ശരിക്കും ഇത് എനിക്കാണല്ലേ മാച്ചാവുക? യൂട്യൂബിൽ ഞാൻ ഇന്നലെ രാത്രി ഇരുന്ന് നോക്കിയതാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ബൊക്കെ ഉണ്ടാക്കാനൊന്നും അറിയില്ല. പണ്ട് ഞാൻ ക്രാഫ്റ്റ്, നമ്മളെ ഈ AYISHA SHAFRIN എന്ന് പറഞ്ഞ പേജ് ആദ്യം ഒരു ആർട്ടിസ്റ്റിന്റെ പേജായിരുന്നു, ക്രാഫ്റ്റ് ഐറ്റംസ് പെയിന്റിംഗ് ഒക്കെ ആയിരുന്നു. സോ ആ സമയത്ത് എനിക്കൊരു കിറ്റ്കാറ്റിന്റെ ഒരു ബൊക്കെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് എനിക്കറിയില്ല, പക്ഷെ ഓളായിരുന്നു ചെയ്തന്നീനത്. അപ്പം സെറ്റ് ചെയ്തതും എല്ലാം ഓളായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ അങ്ങോട്ട് ഓൾക്ക് ആ ഒരു കഴിവുണ്ട് എന്നുള്ളത് ഞാൻ റിയലൈസ് ചെയ്തില്ലായിരുന്നു അണ്ടിൽ now. ഇപ്പൊ എന്നിട്ട് ഓൾക്കോ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. ഓൾ ആദ്യം പറയും എനിക്ക് എന്നെ പോലെ ഒരു കഴിവില്ല, എനിക്കിപ്പോ എന്താ ഉള്ളത്, എനിക്കൊരു കഴിവില്ല അങ്ങനെ പറഞ്ഞു നിൽക്കും. ചിലപ്പോ പാട്ടൊക്കെ പാടി വെക്കാൻ നോക്കും, അങ്ങനെ ഓരോന്നോൾ ട്രൈ ചെയ്യും. പിന്നെ കുക്കിംഗ്, കേക്ക് ബേക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള സാധനങ്ങൾ മൊത്തം എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ അതൊന്നും പിന്നെ ഏടി എത്തിയില്ല. എന്നിട്ട് ഞാൻ എപ്പോഴും ചീത്ത പറയും, വെറുതെ ഓരോ സാധനങ്ങൾ വാങ്ങി കഴിഞ്ഞിട്ട് വേസ്റ്റ് ചെയ്യും. പക്ഷെ ഇപ്പൊ ഓള് ക്രാഫ്റ്റിലേക്ക് ഇറങ്ങിയപ്പോ finally she found her talent. അതിൽ നല്ല കഴിവുണ്ട് ഓക്ക്. സോ കണ്ട് കണ്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് അല്ല, ഞാൻ പഠിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് അങ്ങനെ എക്സ്പേർട്ട് ആയിട്ട് ഉണ്ടാക്കാനൊന്നും അറിയില്ല. എന്നാലും let's try. പിന്നെ എനിക്ക് എന്തായാലും വേണമെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് ഓർഡർ കൊടുക്കാം, ഈവൻ കേക്കിനാണെങ്കിലും പുറത്തുനിന്ന് ഓർഡർ കൊടുക്കാം. പക്ഷെ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ് എല്ലാം എനിക്ക് തന്നെ ചെയ്യണം. കാരണം അവൾ അത്രയും എനിക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സോ ഇത് ഈ ഒരു ഡേ ഫുൾ ഓൾക്ക് വേണ്ട രീതിയിൽ എല്ലാം ഞാൻ തന്നെ എഫേർട്ട് ഇടണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. സോ അതാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അല്ല, ഞാൻ പഠിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് അങ്ങനെ എക്സ്പേർട്ട് ആയിട്ട് ഉണ്ടാക്കാനൊന്നും അറിയില്ല. എന്നാലും let's try. പിന്നെ എനിക്ക് എന്തായാലും വേണമെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് ഓർഡർ കൊടുക്കാം, ഈവൻ കേക്കിനാണെങ്കിലും പുറത്തുനിന്ന് ഓർഡർ കൊടുക്കാം. പക്ഷെ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ് എല്ലാം എനിക്ക് തന്നെ ചെയ്യണം. കാരണം അവൾ അത്രയും എനിക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സോ ഇത് ഈ ഒരു ഡേ ഫുൾ ഓൾക്ക് വേണ്ട രീതിയിൽ എല്ലാം ഞാൻ തന്നെ എഫേർട്ട് ഇടണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. സോ അതാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. എന്തായാലും ഫൈനലി നമ്മൾ എന്തെങ്കിലുമൊക്കെ ആക്കിയെടുക്കും. പിന്നെന്താ വെച്ചാ ബൊക്കേന്റെ പ്രത്യേകത വൃത്തിയൊന്നുമല്ല, ഫ്ലവർ ആടെ ഇവിടെ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക. സോ കൊളായാലും നമുക്ക് അതതിന്റെ സ്റ്റൈലാണ്. വേണമെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ട്യൂട്ടോറിയൽ ഞാൻ അനിയത്തിനെ കൊണ്ട് ചെയ്യിപ്പിച്ച്, മീൻസ് അങ്ങനെ വേണമെന്നുള്ളവരുട്ടോ, ബൊക്കെയൊക്കെ ഉണ്ടാക്കി പഠിക്കാൻ ഇങ്ങനെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഓളെ കൊണ്ടൊരു വീഡിയോ ചെയ്യിപ്പിക്കുന്നുണ്ട്. എന്റേത് കാണുന്നു കേട്ടോ, കുഴപ്പമില്ലല്ലോ. ഇനി വരും സാധനം, ഇനി വരും. ഇനി ഇതാ ഇങ്ങനത്തെ പേപ്പേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഈ പേപ്പേഴ്സ് ഒക്കെ ഇതാ ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടണം ആയിട്ട് ഇങ്ങനെ ഓരോ പേപ്പേഴ്സ് ഇങ്ങനെ അറ്റാച്ച് ചെയ്യണം. സോ ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ വരും, ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വരും. അപ്പൊ എല്ലാം കൂടി കൂടുമ്പോ ഒരു ഭംഗിയൊക്കെ ആവും. അങ്ങനെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഏതായാലും ഇങ്ങനത്തെ എന്തൊക്കെയോ സാധനം കുത്തി കയറ്റിയിട്ടുണ്ട്. പക്ഷെ ആ ഏതായാലും കൊളായി, മീൻസ് ഇങ്ങനെ ഒരു ഭംഗിയൊന്നുമില്ല. അപ്പൊ നമുക്ക് ഇത് വെച്ച് കയറ്റി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇവിടെ വരുമ്പോ കുറച്ചുകൂടി രസമുണ്ടാവും തോന്നുന്നു. ഈ ബൊക്കെ അറിയുന്ന ആൾക്കാരൊന്നും കേറിയിട്ട് കമന്റ് ചെയ്യരുത്, ഇങ്ങനൊന്നും അല്ലടാന്നൊന്നും. പക്ഷെ അത് ശരിക്കും ഇത്ര കഷ്ടപ്പാടുണ്ട് എന്നുള്ള മേ ബി ചെയ്ത് ചെയ്ത് എക്സ്പീരിയൻസ് ആവുമ്പോ ഈസി ആയിരിക്കും. പക്ഷെ എനിക്കെന്തോ ഒന്നിങ്ങോട്ട് ഒരു ബൗസ് ഒക്കാത്ത പോലെ എന്ന് ഫീല് തോന്നാം. ഒറ്റ ലെയറും കൂടി ചെയ്യാം. ഒക്കെ ഇന്നലെ പഠിച്ചതായി. ആ ഒരു ലെയർ കൂടി വരുമ്പോ തോന്നുന്നു കുറച്ചുകൂടി രസം. 2 layer 3 layer. മൂട്ടില് കുറച്ചെണ്ണൊക്കെ തൂങ്ങി കിടക്കുന്നതൊക്കെ വെട്ടാം. സംഭവം ഓളെ സാധനം തന്നെ എല്ലാം എടുത്തിട്ട് ഓക്കെന്നെ ഗിഫ്റ്റ് കൊടുക്കുക. ഇതെല്ലാം ഉള്ളത് ഇതാക്കിയത്, ഇത് മാത്രം ഞാൻ വാങ്ങി. ഫൈനൽ സ്റ്റെപ്പാണ്. ഇതിലറിയാം കുളമാകണോ ഇല്ലേ എന്നുള്ളത്. സംഭവം സീരിയസ്ലി ഞാൻ വിചാരിച്ചത് നല്ല കുളമാവുന്നാണ്. രസമുണ്ട്.
ആക്ച്വലി ഇതൊന്നും അല്ല കേട്ടോ surprise. The real surprise is still pending. അപ്പോൾ ഓൾ എന്തായാലും ഇന്നത്തെ ദിവസം എന്തായാലും ഓൾ എക്സ്പെക്റ്റ് ചെയ്യും. അതുകൊണ്ട് ഓൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത ദിവസം നോക്കിയിട്ട് കൊടുക്കണം. അതുകൊണ്ട് ചെറിയൊരു സീക്രട്ട് not എഴുതിയിട്ട് ഓളെ ക്യൂരിയോസിറ്റി അടുപ്പിക്കുക.
ആദ്യം തന്നെ പറയാൻ നമ്മൾ വിന്റേജ് പേപ്പർ ഉണ്ടാക്കാം. ഓക്കെ,
കേക്കും എനിക്ക് തന്നെ ഉണ്ടാക്കണം എന്നുള്ള വാശിയിൽ കയറി ഉണ്ടാക്കിയതാണ്. പക്ഷേ കേക്ക് ഏതായാലും നല്ല വൃത്തിക്ക് കൊളായിക്കുന്നത്. അതുകൊണ്ട് എനിക്കെന്ത് മനസ്സിലായി, ഇനി മേലാൽ ഈ പണിക്ക് നിൽക്കരുതെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഇനി വേറെ ഓപ്ഷൻ ഇല്ല, വേറെ കേക്ക് നോക്കുക മാർഗം.
തെരുവില് രണ്ടെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ സർപ്രൈസ് ആയിട്ട് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ കേക്കാണ് നമ്മൾ സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ പോകുന്നത്. ഞാൻ വലിയ വെല്ലുവിളി വിളിച്ചിട്ടോ സ്വന്തമായിട്ട് കേക്ക് ഉണ്ടാക്കണം എന്നൊക്കെ. പക്ഷെ ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. ചെറുതായിട്ടോ?
ചെറുത് വലുതായിട്ട്.
അറിയില്ല, ആ ചെറുത് വലുതായിട്ട്.
അത് സർപ്രൈസ് എന്തായാലും ഗോളാവുകയും ചെയ്ത്. പിന്നെ ഞാൻ ഭയങ്കര എക്സ്പേർട്ട് ആയതുകൊണ്ട് എന്താ
അത് വിഗല്ലേ?
അയ്യോ നമുക്ക് എടുത്തിട്ട് ഞാൻ കാണിച്ചു.
ചിലപ്പോൾ നമ്മൾ എത്ര പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്താലും ലാസ്റ്റ് മിനിറ്റ് കൊണ്ടുവച്ച് എന്തെങ്കിലുമൊക്കെ മുടക്ക് വന്നുകൊണ്ടിരിക്കും. അതങ്ങനെയാണ് ലൈഫ്. അപ്പോൾ നമ്മൾ ഇന്ന് ഓൾക്കൊരു കഫേ, ഒരു ഫോഗൊക്കെ വരുന്ന ഒരു സെറ്റപ്പായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി പല കാരണം കൊണ്ട് നമുക്ക് ടൈമിനെത്താൻ പറ്റില്ല. അതുകൊണ്ട് ബുക്കിംഗ് ക്യാൻസലായിപ്പോയി. പിന്നെ ഒരു കേക്ക് ഉണ്ടാക്കിയതാണെങ്കിൽ 5-ന്റെ പൈസക്ക് കൊള്ളില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ആകെ ഒരു മണിക്കൂറാണ് ലൈറ്റ് പോകുന്നതിന്റെ ഇടയ്ക്ക് ഓൾക്ക് വീഡിയോസ് എടുക്കുകയും വേണം. ലാസ്റ്റ് ഹണി കേക്കിൽ വിളിച്ച് അരമണിക്കൂർ കൊണ്ട് കേക്ക് കസ്റ്റമൈസ് ചെയ്യിപ്പിച്ച് കൈ കിട്ടിയപ്പോഴാണെങ്കിൽ കത്തി മിസ്സായി എവിടെയോ. അങ്ങനെ ആകെ മൊത്തം ഒരു ഫ്ലോപ്പായിരുന്നു ശരിക്കും പറഞ്ഞ പരിപാടി. പിന്നെ നമ്മൾ കഫേ സെറ്റപ്പ് പ്ലാൻ ചെയ്ത് വന്നതുകൊണ്ട് ഈവൻ കേക്ക് നിലത്ത് വെച്ച് കട്ട് ചെയ്യാനുള്ള മാറ്റ് പോലും നമ്മളെടുത്തില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ബട്ട് എനിക്ക് എന്തോ ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു കംപ്ലീറ്റ്നെസ് ഫീൽ ചെയ്യുന്നില്ലായിരുന്നു. അതുകൊണ്ട് വീണ്ടും നമ്മൾ ആ ഒരു സീക്രട്ട് not കൊടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഓളൊരു കഫേയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട്.
നമ്മുടെ മിലുക്ക് 18 വയസ്സായി സുഹൃത്തുക്കളെ. എന്താ പറയാനുള്ളത്?
എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല.
ഞാനൊന്നും പറയണില്ല.
ഈ വർഷം ഫുൾ ഹാപ്പി ആയിരിക്കട്ടെ.
എനിക്കൊന്നും പറയാൻ കിട്ടില്ല, എനിക്കറിയില്ല എന്താ പറയണ്ടേന്ന്. എന്റെ ഇടയിൽ എങ്ങനൊക്കെ സ്പെഷ്യൽ ആക്കാൻ പറ്റുമോ അങ്ങനൊക്കെ ഓള് സ്പെഷ്യൽ ആക്കാൻ ട്രൈ ആക്കിനോ. ഓൾ ഇംഗ്ലീഷ് കഫേലെ ഷൂട്ട്.
പക്ഷെ അനക്കൊന്നും AC ഇല്ല. എനിക്ക് സർപ്രൈസ് തന്നും കൊണ്ട് ഇപ്പൊ
ആ
സർപ്രൈസ് ഏസിയില്ല, കാരണം എല്ലാം ഒക്കെ അറിയാം.
കണ്ടു.
ഞാൻ എന്തായാലും എന്തെങ്കിലും കൊടുത്തു. എന്നിട്ട് ഇപ്പോൾ എന്നോട് ചോദിക്കുന്നത്, ഞാൻ എന്തൊക്കെയോ കൊടുത്തിട്ടോ, എന്നാലും ചോദിക്കുന്നത് നീ ഇന്നാലും എന്താ ഗിഫ്റ്റ് തരുന്നേ, നീ എന്താ?
കാര്യായിട്ട് എന്താ ഗിഫ്റ്റ് തരാത്ത?
കാരണം ഓള് ഇത്ര ലെവല്, നീ എന്താ എക്സ്പെക്ട് ചെയ്യുന്ന ഫോണാണോ? അവൾ ഇടയ്ക്കിടയ്ക്ക് പറയണ എനിക്ക് ഫോൺ വേണമെന്നൊക്കെ. അപ്പൊ അതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. എന്നിട്ട് അതിന്റെ ഇടയിൽ കൂടി ഞാൻ ചെറിയ ചെരുപ്പ് വാങ്ങി, ഇന്നലെ ഷോപ്പിങ്ങിന് പോയി, കേക്ക് വാങ്ങി, ഫിലിമിന് കൊണ്ടുപോയി. അതൊന്നും സർപ്രൈസ് അല്ല, അതൊന്നും അതൊക്കെ ഗിഫ്റ്റ് അല്ലേ പിന്നെ.
അതെ, ഇങ്ങനെ ഒരു പൊന്നു സിസ്റ്ററിനെ കിട്ടാൻ ഈ ഭാഗ്യം ചെയ്യണം, ഭാഗ്യം.
സത്യം.
സത്യം.
എനിക്ക് ഫോണ് കാണാൻ.
ഇനി പറഞ്ഞേണ് ഇത് ആയില്ല.
അതെ, എടി ഇതിനൊരു എൻഡിങ് ഇല്ല.
ഇതിന്റെ ഉള്ളിൽ വലിയ ഇതിനൊരു എൻഡിങ് ഇല്ല. ഇതിന്റെ ഉള്ളിൽ വലിയൊരു സർപ്രൈസ് ഉണ്ടല്ലേ അമ്മ? ഫോണ് ഇവിടെ ഉദ്ദേശിച്ച ഫോണ്.
എല്ലാം എക്സ്പെക്ട് ചെയ്ത കുട്ടീന്റെ ഒക്കെ പാളി.
എല്ലാം കൈയിട്ടോക്ക് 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 കൈയിട്ട് എന്തെങ്കിലും തപ്പിയെടുക്ക്.
ഇതാ ഞാൻ കണ്ട്.
എന്താ എന്താ മോൾ എക്സ്പെക്ട് ചെയ്യുന്നത്? എന്താ
ഞാൻ ഒന്നും പറയില്ല.
ഇതാണ് വേണ്ടത്. എവിടെ വന്നപ്പോ പോലും ഓൾ എക്സ്പെക്ട് ചെയ്തോളൂ, ഓരോന്ന് എക്സ്പെക്ട് ചെയ്തോളൂ.
ഞാൻ പറയുന്നില്ല.
ഇനി കുറച്ച് കാലം ഓള് വെയിറ്റ് ചെയ്യട്ടെ, ഇനി വെയിറ്റ് ചെയ്യട്ടെ, വെയിറ്റ് ചെയ്യട്ടെ.
അതെ, ഇനി അടുത്ത ബർത്ത്ഡേക്ക്
ഇനി അടുത്ത ബർത്ത്ഡേക്ക് തരാം.
ഉള്ള സർപ്രൈസ്.
ഞാൻ ഈ ചോക്ലേറ്റ് തിന്നിട്ട് തൽക്കാലം.